ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇലയടയാണ്, റാഗി വെച്ചിട്ട് റാഗിപ്പൊടി വെച്ചിട്ടാണ് ഇലയട ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രം എടുത്തിട്ട് ഒന്നര കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നതിന് ശേഷം നല്ല തിളച്ച ചൂടുവെള്ളം ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി കൈ വെച്ച് കുഴച്ചെടുത്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് ചിരകിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചിരകിയെടുക്കാം. അതിലേക്ക് ഒരു നാല് ഏലക്കായ ഒന്ന് ഒന്ന് ചതച്ചിട്ട് അതൊന്ന് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. അത് നാലച്ച് ശർക്കര എടുത്തിട്ട് നന്നായി പാനിയാക്കിയിട്ട് ഒന്ന് അരിച്ച് മാറ്റിയിട്ട് ഒരു വേറൊരു കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തേങ്ങയുടെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഈ ശർക്കര പാനിയിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയുടെ നമുക്ക് അട തയ്യാറാക്കാനുള്ള ഇലയൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. എൻ്റെ ഇലയിലാണ് കേട്ടോ. ചിലർ പൊടിയാനൻ്റെ ഇലയിൽ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. അതും നല്ല ടേസ്റ്റാണ്, ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വാഴ വാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ വന്നിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവുണ്ടല്ലോ, അതെടുത്തിട്ട് അതിൽ നിന്ന് ഒന്ന് കണ്ട് കുഴച്ചെടുത്തതിന് ശേഷം അതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് ഇലയിൽ വെച്ച് പരത്തിയിട്ട് നമ്മുടെ തേങ്ങയുടെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം എൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. ഇതെല്ലാവരും സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മാവിൽ ഫില്ലിങ്ങൊക്കെ നിറച്ചതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡ് മൊത്തം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ എല്ലതും ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ചെയ്യാൻ ഞാനൊരു ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ക്രോസ് ആക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു പത്തിരുപത് മിനിറ്റ് ഒന്ന് നല്ലോണം ഒന്ന് ആവി കയറ്റിയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ടിട്ട് അതുപോലെ ഒരു പത്തിരുപത് മിനിറ്റും കൂടെ വെക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ അട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെ ബായ്.